അപ്പോൾ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ഒരു ബേസിക് ലെവൽ ഫിനാൻഷ്യൽസും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. How to read financials. ഞാനൊരു എനിക്കൊന്നൊരു അഞ്ചെട്ട് ക്ലാസ് നടത്തിയിട്ടുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ഫിൻടാക്സ് മാൻ്റെ ഒരു പത്തോളം സെഷൻസ് നടത്തിയിട്ടുണ്ട്. എല്ലാവരും പറയുന്ന ഒരു കൺസേൺ ഇല്ലേ, സാർ ഒരു ക്ലാസ് എടുത്തരുമോ, ബാലൻസ് ഷീറ്റ് എങ്ങനെയാണ് വായിക്കേണ്ടത്, ബാലൻസ് ഷീറ്റ് എങ്ങനെ വായിക്കണം, how to read balance sheet എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ് എടുത്തരുമോ. ഞാൻ അതിനുവേണ്ടി പ്രോപ്പറായിട്ട് ഒരു പ്രസന്റേഷൻ ഉണ്ടാക്കി. നമ്മൾ അതിന്റെ, കാരണം ഒരു പ്രസന്റേഷൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ it's a it's a hell lot of time, it's not an easy job. ചെയ്യുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് റിസർച്ച് നടത്തിയിട്ടാണ് ഒരു പവർ പോയിന്റ് ഓരോ സ്ലൈഡ് ഉണ്ടാക്കുന്നതിന് there is a thought process, there is a flow of information, we have a bunch of chartered accountant, we discuss, debate, then only we conclude a presentation, അല്ലേ? നമ്മളൊരു പത്ത് നൂറോളം സ്ലൈഡ് ഉണ്ടാക്കിയിട്ട് ഒരു പവർ പോയിന്റ് ഉണ്ടാക്കി. ഞങ്ങൾ അതിൻ്റെ ആഡ് Instagram ഇൽ ചെയ്തു. ഏത് ബാലൻസ് ഷീറ്റ് ഇവർ പറഞ്ഞിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. സത്യം പറഞ്ഞാൽ വെരി വെരി പുവർ പെർഫോമൻസ്. ഞങ്ങൾക്കൊരു ടൈം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടല്ലോ ഒരു ക്ലാസ് എടുക്കുമ്പോൾ, അല്ലേ? എൻ്റെ തന്നെ ഇവരെല്ലാവരും പറഞ്ഞിട്ടാണ് ഞാൻ ഈ പി പി ടി ഉണ്ടാക്കിയത്. ഞാൻ ഓപ്പണായിട്ട് പറയാം. ഇപ്പൊ കേൾക്കുമ്പോൾ നിങ്ങളും പറയും, സാർ ഒരു സാർ എടുത്തോളൂ, ബാലൻസ് ഷീറ്റിന്റെ ഒരു ക്ലാസ് എടുത്തോളൂ. ആരും വരില്ല. The thing it they don't have a time. കേൾക്കുന്ന സമയത്ത് ആ സമയത്ത് ഒരു ഒരു ഫീൽ ഉണ്ടാവും, ഓക്കെ സാർ അടുത്ത ക്ലാസ്സിന്റെ ബാലൻസ് ഷീറ്റിന്റെ ക്ലാസ്സിന്റെ എന്തായാലും പറയണം, വരണം. നമ്മൾ എത്ര ക്ലാസ് അറ്റൻഡ് ചെയ്ത ആൾക്കാരുണ്ട്? കാരണം ആർക്കും സമയം എന്നുള്ളത് നിന്ന് വളരെ ഡെസ്പറേഷനും വളരെ നീഡും വളരെ റിക്വയർമെന്റ് ആയതുകൊണ്ടാണ് നിങ്ങൾ മൂന്ന് മണിക്കൂർ ഇന്ന് സ്പെൻഡ് ചെയ്യുന്നത്.
FinTaxman, the mentor your business needs.